കൂടുതൽ ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്ത് കല്യാണം.
സേവ് the date എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇടുന്നു.
അതെ, അത് നമ്മൾ സീൻസ് ആയിട്ടാണ് പ്ലാൻ ചെയ്തത്. അതായത് ഏഹ്, സാധാരണ ഫോട്ടോ ചെയ്യുമ്പോൾ അത് ഒരു സെറ്റ് ഡ്രസ്സിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നിന്നിട്ട് ഒരു ഫോട്ടോസ് അങ്ങനെ വരാം. ഇത് നമ്മൾ സീൻസ് ആയിട്ട്, അതായത് സേവ് ഡേറ്റ്, വിവാഹം.
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ചിലവരൊക്കെ തന്നെ റീലിടാറുണ്ട്. ഇപ്പം ഞാൻ റീലൊക്കെ ഇടാറുണ്ട്. റീലിടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു നല്ല കമൻറ്റൊക്കെ വന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പക്ഷേ ചിലവരൊക്കെ റീലിടുമ്പോൾ, അതായത് ഈ എന്നാ ചില കമൻറ്റുകളൊക്കെ വന്ന് കാണാം. അതായത് ഈ രേണു സുധിയൊക്കെ, സുധി രേണു സുധി അതന്നെ രേണു സുധിയൊക്കെ പിന്നെ വീഡിയോ ഇടുമ്പോൾ ചിലരൊക്കെ കമൻ്റ് ഇടാറുണ്ട്, ഇപ്പം ഇവർ വിധവയല്ലേ, കല്യാണം കഴിച്ചിട്ട് പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റൊക്കെ വരാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വിമുക്തമായി രേണു നല്ല രീതിയിൽ റീലൊക്കെ ഇട്ട് നല്ല നല്ല അടിപൊളിയായിട്ടൊക്കെ ഒരു പിന്നെ ഒരു റീലി അടുത്ത് ഏതാണ്ട് എത്രയോ മില്യൺ ആൾക്കാരാണ് കണ്ടത് അല്ലേ? രേണുവിൻ്റെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എന്നെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം, തൻ്റെ താൻ അടങ്ങിയ പിന്നെ എവിടെയും ഭർത്താവ് മരിച്ചതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും മൂലയ്ക്കൽ ഒതുങ്ങിക്കൂടാതെ എൻ്റെ കുഞ്ഞിന് വേണ്ടി അല്ലെങ്കിൽ എനിക്കും വേണ്ടി, കുഞ്ഞ് മാത്രമല്ല എനിക്കും വേണ്ടി ഞാൻ ജീവിക്കുന്നു, അഭിനയമാണ് ഒരു പക്ഷേ എൻ്റെ ജീവിതമാർഗം, അതുകൊണ്ടിട്ട് അതിലോട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തോന്നലൊക്കെ ആൾക്കാരിൽ തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു രേണു പല വീഡിയോസും പിന്നെ ഇട്ടിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ രേണുവിന് ചിലതൊക്കെ നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ കൂടുതൽ പോസിറ്റീവ് കമൻറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഇരിക്കലെ ഈ ഒരു ഫോട്ടോസ് ഫോട്ടോ ഞാൻ കണ്ടത്. ഫോട്ടോ കണ്ടപ്പോൾ ഇയാളായിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ, അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോ അങ്ങനെയുള്ള ഒരു തോട്ടിലായിരുന്നു ആ ഒരു വീഡിയോ ഫോട്ടോസ് ഞാൻ കണ്ടത്. അപ്പോൾ രേണു ഈ പ്രാവശ്യം ഒരു ഷൂട്ട് ചെയ്തേക്കണത് ഡോക്ടർ മനു ഗോപിനാഥ് എന്ന് പറഞ്ഞിട്ടൊരാളുടെ കൂടെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തേക്കണത്. അപ്പം ഇയാളിപ്പോൾ ഒരു പിന്നെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു തമ്മിലേക്ക് ഒരു ടൈറ്റിലേക്കാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇയാൾ ഇതിനു മുമ്പും ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഏതായാലും മൂപ്പൻസിൻ്റെ ബ്ലോഗിൽ കിടപ്പുണ്ട്. ഏതായാലും ഞാനത് ഇങ്ങോട്ട് എടുത്തിടാം, അതൊന്ന് കണ്ടിട്ട് ബാക്കി വരാം കേട്ടോ.
ആയിട്ട് പുള്ളിക്കാരൻ ഏ, അന്ന് പ്രചരിക്കപ്പെട്ട ഒരു ഫോട്ടോഷൂട്ടാണ്. അതും ഇതുപോലെ മാരേജ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ട്. അപ്പൊ അതിനകത്ത് പുള്ളി പറഞ്ഞ ആൻസർ
എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ഒരു തെറ്റിദ്ധാരണ?
ആ ഇട്ട ക്യാപ്ഷന്റെ പ്രോബ്ലം തോന്നുന്നു. പിന്നെ കുറച്ച് പേര് ഒരു ഏഹ്, ഒരാൾ കൺഗ്രാറ്റ്സ് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഒന്ന് നോക്കാം ഫോട്ടോസ് കണ്ടു.
ഇട്ട ക്യാപ്ഷന്റെ കുഴപ്പമൊന്നും തോന്നിയെന്നല്ല, ഇട്ട ക്യാപ്ഷൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ ചില കാര്യങ്ങൾ നമ്മൾ നല്ല ഉദ്ദേശത്തിലാണെങ്കിൽ അത് നല്ലതായിട്ട് ചെയ്താൽ മതിയായിരുന്നു, വെടിപ്പായിട്ട് ആ ഒരു കാര്യം ഇതാവും. പക്ഷേ ഇട്ട ക്യാപ്ഷന്റെ കുഴപ്പമായിരുന്നുള്ള കാര്യം ഞാൻ പുറകെ കാണിച്ചു തരാം. ഇട്ട ക്യാപ്ഷൻ ഇവർ ഇപ്പോഴും ഈ രേണു സുധിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിനെ ഒരു കോൺട്രവേഴ്സിയിലായിട്ട് മാറ്റണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്താണെന്നുള്ള രീതി തോന്നിപ്പിക്കാം. ഞാൻ ആദ്യം പറഞ്ഞേക്കാം.
ചെയ്തിട്ടുണ്ട്, കല്യാണ ഡ്രസ്സിലാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ് പറഞ്ഞു. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് രജിസ്റ്റർ ചെയ്ത് കല്യാണം.
സേവ് the എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇടുന്നു.
അതെ, അത് നമ്മൾ സീരീസ് ആയിട്ടാണ് പ്ലാൻ ചെയ്തത്. അതായത് സാധാരണ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ അത് ഒരു സെറ്റ് ഡ്രസ്സിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് അങ്ങനെ വരാം. ഇത് നമ്മൾ സീരീസ് ആയിട്ട്, അതായത് സേവ് ഡേറ്റ്, വിവാഹം, ഹണിമൂൺ, അതിനുശേഷം പത്ത് വർഷത്തിന് ശേഷമുള്ള സക്സസ്ഫുൾ ഫാമിലി, ഇതായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ വിവാഹം നമ്മൾ ഒഴിവാക്കി, കാരണം ഇപ്പോൾ ഡബിൾ സക്സസ് ആയി.
വിവാഹം.
ജസ്റ്റ് സക്സസ് ആവണം, സോഷ്യൽ മീഡിയക്കകത്ത് സക്സസ് ആവണം, അതിനകത്ത് ഏതെങ്കിലും ഒരു എന്താണ് സമൂഹത്തിന്റെ അകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ, ഒരു സ്ത്രീയെ അവരുടെ കൂടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കണം, അത് ആൾക്കാരുടെ മുമ്പിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിവാഹം എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു കോൺസെപ്റ്റ് ഫോട്ടോഗ്രാഫി എന്നുള്ള സാധനം, ഫോട്ടോഷൂട്ട് എന്നുള്ള സാധനത്തിലേക്ക് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് അത് നമ്മുടെ സമൂഹത്തിലുള്ളതാണ്, കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള സാധനം. കല്യാണം അത് അതുമായി ബന്ധപ്പെട്ടിട്ട് വരും. പക്ഷേ ഇവിടുത്തെ ഈ പുള്ളിക്കാരന്റെ ഫോട്ടോഷൂട്ട് സ്റ്റൈൽ എന്ന് ശൈലി എന്ന് വെച്ചാൽ ഇതുപോലുള്ള ഇരകളാക്കപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിന്റെ ചില കാര്യ സ്ഥലങ്ങളിലെങ്കിലും എവിടെയെങ്കിലും അവഗണിക്കപ്പെടുന്ന ചില ആൾക്കാർക്കൊക്കെ ചേർന്ന് നിൽക്കുന്ന കാര്യം അവർക്ക് സമൂഹത്തിന് അവരോട് തോന്നുന്ന സമൂഹത്തിന്റെ ഒരു സെന്റിമെന്റ്സിനെ ഇദ്ദേഹം മറ്റൊരു തരത്തിൽ ലൂട്ട് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഇതിന് നമുക്ക് കൂടുതൽ കേട്ടായിരുന്നില്ല. ഈ നേരെ
കണ്ട എത്ര നന്നായിട്ടാണ് മൂപ്പർ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കാരണം അയാൾ പിന്നെ സമൂഹത്തിൽ അത്രത്തോളം ഇപ്പോൾ ആ ഒരു സ്ത്രീയെ അത്രത്തോളം ആയിട്ടുള്ള, അതായത് സാധാരണ ഇച്ചിരി വൈറലൊക്കെ ആകും എന്നുള്ള അല്ലെങ്കിൽ ഒരു അറ്റൻസ് ഉള്ള വ്യക്തിയാണ് പുള്ളിക്കാരൻ പിന്നെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെയൊക്കെ ചെയ്തേക്കണത്. അതുപോലെ തന്നെയാണ് ഇപ്പം ഈ സോ പിന്നെ രേണുവിനെയും ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തംബ്നെയിലിട്ടിട്ടാണ് പുള്ളിക്കാരൻ അന്നും ഈ ഇതുപോലെ ഒരു ഷോട്ട് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോഴും ഈ ഒരു ഷോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് ആ സമയത്ത് ആ ഫോട്ടോ കൂടെ നിന്ന് ഷൂട്ട് ചെയ്ത ആ പെണ്ണ് ഇത്തിരി പിന്നെ ആൾക്കാർക്കൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഇയാൾ ആ ആ പെണ്ണിനെ കൂട്ടി നിന്ന് പിടിച്ചിട്ടാണ് അന്ന് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇന്ന് രേണു അത്യാവശ്യം ഇപ്പം എല്ലാവരും അറിയപ്പെടുന്നതും അതുപോലെ തന്നെ പല രീതി കോൺട്രവേഴ്സികളിലും രേണു പെടുന്നുണ്ട്, അതായത് അറിയപ്പെടുന്നുണ്ട്. രേണു പലപ്പോഴായിട്ട് പല കാര്യങ്ങളും രേണുവിലും മുമ്പിൽ ചാർത്തുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീ ഇങ്ങനെ ഇരിക്കാനൊന്നും പാടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അത് തന്നെ ഞാൻ ഊന്നി പറഞ്ഞുകൊണ്ട് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അറ്റൻഷൻ ഇപ്പോൾ രേണുവിന് ഉള്ളത് കൊണ്ട് തന്നെ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് ആ ഒരു അറ്റൻഷൻ ഉള്ളത് കൊണ്ട് ഇടയിലോട്ട് ഇയാളുടെ മുഖം എത്തുകയും ചെയ്യും. അത് തന്നെയാണ് ഇയാളുടെ ഒരു ആഗ്രഹം എന്നുള്ളത് തന്നെയാണ് ഈ തംബ്നെയിലിലൂടെയും പിന്നെ പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള തലക്കെട്ടുകളൊക്കെ ഞാനിവിടെ കൊടുക്കാം, ഫോട്ടോ ഇതൊക്കെ ഫോട്ടോസൊക്കെ. അപ്പോൾ പല രീതിയിലുള്ള ആൾക്കാരെ പിന്നെ ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ വരുത്തുന്ന രീതിയിലാണ് പല ടൈറ്റിലും കൊടുത്തേക്കണത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇത് ഇതെല്ലാം തന്നെ ഒരു പക്ഷേ രേണുവിലോട്ട് നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് വരാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പിന്നെ ആൾക്കാരിലെ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. കാര്യം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മറ്റേ ഒരു വീഡിയോ ഏഴോ ആറോ എട്ടോ മില്യൺ കണ്ടൊരു വീഡിയോ ആണ് ചാന്ത്, ആ ചാന്ത് പൊട്ടിലൊരു പാട്ടിട്ടിട്ടുള്ള ഒരു വീഡിയോയിൽ. പക്ഷേ അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് ഒരുപാട് അല്ലെങ്കിൽ പോസിറ്റീവ് ഒരുപാടുണ്ടായി. പക്ഷേ അവരെയൊക്കെ തന്നെ ആ പോസിറ്റീവ് ഇട്ട ആൾക്കാരൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു ഫോട്ടോഷൂട്ട് നടന്നിരുന്നത്. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതെന്ന് ചോദിച്ചാൽ നമുക്കെന്നാ ചോദിക്കാനേ പറ്റത്തുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എങ്കിലും രേണുവിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ?
കാരണം ആൾക്കാരുടെ ഇടയിൽ, എല്ലാവരുടെ ഇടയിലും നല്ലൊരു ഇച്ചിരി കൂടി നല്ലൊരു രീതിയിലുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും, അല്ലെങ്കിൽ ഷോ ആ മറ്റേ പാട്ട് എന്ന് പറഞ്ഞാൽ ആ പാട്ടിൻ്റെ രീതി അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പാട്ടിൽ അഭിനയിക്കുന്ന രീതി അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിലൂടെ പോയി. പക്ഷേ ഈ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ എടുത്തതിൽ എന്തൊക്കെയോ ഒരു ഇതുപോലെ, അല്ലെങ്കിൽ ആ ഒരു എടുത്ത ഡോക്ടർ മനു എന്നുള്ള വ്യക്തി എടുത്തപ്പോൾ അയാൾക്ക് വേണ്ടി അയാളുടെ അയാളുടെ നിലം മുഖം ഇത്തിരിയും കൂടി ആൾക്കാരിൽ എത്തിട്ട് എത്താൻ വേണ്ടിയിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ അവിടെ രേണുവിനെ എത്രത്തോളം നെഗറ്റീവ് ആക്കാൻ പറ്റുമോ അത്രത്തോളം നെഗറ്റീവ് രേണുവിനെ ആക്കിയിട്ടുണ്ട്. അത് രേണു മനസ്സിലാക്കിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ രേണു കണ്ടിട്ടുണ്ടാവും. കണ്ടപ്പോൾ ചിലപ്പോൾ കാശൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഫോട്ടോഷൂട്ടിനൊക്കെ കാശ് കിട്ടിയെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ അല്ല അല്ലാത്ത പക്ഷമാണെങ്കിൽ ഇത് രേണുവിന് തിരിച്ച് ആൾക്കാരെ പ്രേക്ഷകരെ ഒന്നും ആഗ്രഹിക്കുന്ന രീതിയല്ല. രേണു കല്യാണം കഴിക്കുന്നത് ഇഷ്ടമല്ലെന്നല്ല, ഇങ്ങനൊരു ഫോട്ടോഷൂട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ആൾക്കാർക്കാർക്കും തന്നെ ഇത്ര വലിയ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയല്ല. ഒരു അഭിനയത്രി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കാണികളും, അതായത് പ്രേക്ഷകരായ ആൾക്കാരും ഉണ്ടാകണം. അത് അയ അവർക്കും ഒരു തൃപ്തികരമാക്കണം. ഒരുപാട് ആൾക്കാരെ തൃപ്തികരമാക്കിയില്ലെങ്കിലും ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ തൃപ്തികരമാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയല്ലേ നമുക്ക് പ്രേക്ഷകരായി നമുക്കും കൂടി ഇഷ്ടം വേണമല്ലോ ഒരാളെ കാണണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് ആൾക്കാരെ വളരെയധികം തെറ്റിദ്ധരിപ്പിച്ച രീതിയിലായിപ്പോയി. അത് അയാളിട്ട ക്യാപ്ഷനാണ്, അയാളുടെ ഇൻസ്റ്റയിലിട്ടേക്കണ ക്യാപ്ഷനൊക്കെയാണ്. പക്ഷേ അത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമല്ല എന്ന് എനിക്ക് ഈ ഇതിൽ അഭിപ്രായമുണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം, നിങ്ങളൊക്കെ ആ പോസ്റ്റ് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മുടെ ഒന്നും അഭിപ്രായം വലിയ കാര്യമൊന്നുമല്ല, എങ്കിലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് അതിനെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ തിരിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.